കുറച്ച് തേങ്ങ ചിരവിയതെടുത്തിട്ടുണ്ട്. ആവശ്യാനുസരണം നമുക്കെടുക്കാം. ഒരു എന്താണ് പച്ചമുളക് എടുത്തിട്ടുണ്ട്, നല്ല എരിവാണ് കേട്ടോ. അപ്പോൾ കുറച്ച് പുളി, പിന്നെ പുതിന രണ്ട് കഷ്ണം, ചുവന്നുള്ളി, ഒരു വെളുത്തുള്ളി. Hi hello guys, welcome back to my channel. അപ്പോൾ ഞാനിന്ന് പുതിന ചമ്മന്തിയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായിട്ടുള്ള സാധനങ്ങളാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ പുതിന ചമ്മന്തി ഉണ്ടാക്കാൻ അറിയാത്തവർ വീഡിയോ അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണണമെങ്കിൽ മാത്രമേ chammanthi എങ്ങനെയാണ് ഉണ്ടാക്കാൻ പറ്റുക എന്ന് അറിയുകയുള്ളൂ കേട്ടോ. അപ്പോൾ അതിനായിട്ട് കുറച്ച് തേങ്ങ ചിരവിയതെടുത്തിട്ടുണ്ട്. ആവശ്യാനുസരണം നമുക്കെടുക്കാം. ഒരു എന്താണ് പച്ചമുളക് എടുത്തിട്ടുണ്ട്, നല്ല എരിവാണ് കേട്ടോ. അപ്പോൾ കുറച്ച് പുളി, പിന്നെ പുതിന രണ്ട് കഷ്ണം, ചുവന്നുള്ളി, ഒരു വെളുത്തുള്ളി, കുറച്ച് കറിവേപ്പില കേട്ടോ. അപ്പോൾ നമ്മൾ ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്, അപ്പോൾ കടുക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കടുക് നന്നായി പൊട്ടി വരുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്കിനി വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. രണ്ട് ചുവന്നുള്ളി, വെളുത്തുള്ളി വലുതായതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഒരെണ്ണം ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ചുവന്നുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് മൂത്ത് വരട്ടെ. കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. അടുത്തായിട്ട് എന്താ പറയുക, പച്ചമുളക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരെണ്ണം ആണെങ്കിൽ നല്ല എരിവാണ് കേട്ടോ പച്ചമുളക്, അതാണ് ഒരെണ്ണം ഇട്ട് കൊടുക്കുന്നത്. കുറച്ച് പുളി ഇട്ട് കൊടുക്കാം. പുളിപ്പിന് ആവശ്യമായിട്ടുള്ള പുളി ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് നമ്മൾ എത്രയാണോ ക്വാണ്ടിറ്റി തേങ്ങ എടുക്കുന്നത് അതിനനുസരിച്ച് നമുക്ക് പുളി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ കുറച്ച് ഇട്ട് കൊടുത്തുള്ളൂ കേട്ടോ. അപ്പോൾ നന്നായിട്ട് നമുക്ക് വഴറ്റിയെടുക്കാം. അപ്പോൾ നന്നായിട്ട് മൂത്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമുക്കിനി മെയിനായിട്ടുള്ള നമ്മുടെ പുതിന ഇട്ട് കൊടുക്കാം. ഞാൻ തണ്ടോടുകൂടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതൊക്കെ അരഞ്ഞ് ചേരുമല്ലോ, അതുകൊണ്ടാണ് ഞാൻ തണ്ടോടുകൂടി തന്നെ ഇട്ട് കൊടുക്കുന്നത്. ഒരുപാട് മൂത്ത തണ്ടാണെങ്കിൽ മാത്രം മാറ്റിയാൽ മതി കേട്ടോ. അപ്പോൾ ഇല മാത്രം പറിച്ചെടുത്തിട്ട് തണ്ട് മാറ്റിയാൽ മതി. ഇത് മൂത്തിട്ടില്ല, അതുകൊണ്ട് ഞാൻ എല്ലാം കൂടെയാണ് ഇട്ട് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതും നന്നായി മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിലേക്കിനി വേണ്ട എന്താണ്, തേങ്ങയാണ് ആവശ്യം. അപ്പോൾ തേങ്ങ ഇട്ട് കൊടുക്കാം. അപ്പോൾ തേങ്ങ നന്നായിട്ട് ബ്രൗൺ നിറമാവുന്നത് വരെ ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ തേങ്ങയിട്ട് നമുക്ക് നന്നായിട്ട് ഇനി ഇളക്കി കൊടുക്കാം. ഞാൻ എല്ലാ തേങ്ങയും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ചുകൂടെ തേങ്ങയുള്ളത് കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നന്നായിട്ട് നമുക്ക് ഇത് ഇളക്കി കൊടുക്കാം. ബ്രൗൺ നിറം ആവുന്നത് വരേക്കും നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. അപ്പോൾ നന്നായി ഇളക്കി കൊടുക്കണം കേട്ടോ. കരിഞ്ഞു പോകാൻ പാടില്ല കേട്ടോ. ചിലപ്പോൾ അടിയൊക്കെ പിടിക്കാൻ സാധ്യതയുണ്ട്. നമ്മൾ ഇളക്കാതെ വിട്ടാൽ അടി പിടിച്ച് പോകും കേട്ടോ. അപ്പോൾ നമ്മൾ നന്നായി ഇളക്കി കൊടുക്കണം. നമ്മൾ അങ്ങോട്ടും അങ്ങോട്ടും മാറിപ്പോയാൽ അത് കരിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ കുറച്ച് സിമ്മിൽ വെച്ചാലും കുഴപ്പമില്ല, എന്നാലും ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം. കുറച്ച് ഉപ്പ് കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അരയ്ക്കുമ്പോൾ ഇട്ടാലും കുഴപ്പമില്ല കേട്ടോ. ഞാനിപ്പോൾ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ ഉപ്പ് ആവശ്യാനുസരണം. പുളിയും കൂടെ ഇടുന്നതുകൊണ്ട് കുറച്ച് ഉപ്പ് അധികം ഇട്ടാലും കുഴപ്പമില്ല, ഒരുപാടാകാൻ പാടില്ല. ആവശ്യാനുസരണം ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. ബ്രൗൺ നിറം ആവുന്നത് വരെ ഇളക്കി കൊടുക്കാം കേട്ടോ. ഉപ്പിട്ടാൽ വേഗം ബ്രൗൺ നിറമാകും. അപ്പോൾ എല്ലാം വഴറ്റി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് മതി, തീ ഓഫാക്കി കൊടുക്കാം. ഇത് ചൂടാറിയ ശേഷം നമുക്ക് ജാറിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. ചൂടാറി കഴിഞ്ഞു. അപ്പോൾ ഞാൻ ജാറിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. അപ്പോൾ കുറച്ച് കുറച്ചായിട്ട് ഞാൻ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിലേക്ക് കുറച്ച് വെള്ളം ആഡ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഒരുപാട് വെള്ളം ആഡ് ചെയ്താൽ ലൂസായി പോകും. അപ്പോൾ ഒരു രണ്ട് മൂന്ന് സ്പൂണ് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി.
ഒരുപാടായാൽ നമുക്ക് ആ ചമ്മന്തിൻ്റെ പരുവത്തിൽ കിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്, കുറച്ചേ ഒഴിച്ച് കൊടുത്തുള്ളൂ. അപ്പോൾ എന്നിട്ട് നന്നായിട്ട് നമുക്ക് അരച്ചെടുക്കാം. ഒരുപാട് മൈ പോലെ അരക്കണ്ട, ഈ പരുവത്തിൽ അരച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ അരച്ചെടുത്താണ്. അപ്പോൾ ഒരുപാട് നന്നായിട്ട് അരച്ചെടുത്തിട്ടില്ല, ഒരു തരി പോലെ അരച്ചെടുത്താണ്. അപ്പോൾ ഇത്രയൊക്കെയുള്ള വീഡിയോ. വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, bye.